بسم الله الرحمن الرحيم. شربتم فضلتي من بعد سكري ولا نلتم علوي واتصالي. مقامكم العلا جمعا ولكن مقامي فوقكم ما زال عالي. أنا في حضرة التقريب وحدي يصرفني وحسبي ذو الجلال. أنا البازي أشهب كل شيخي ومن ذا في الرجال أعطي مثالي. മഹാനായ മുഹീദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ പദ്യങ്ങൾ രേഖപ്പെടുത്തിയ ഫുതൂഹുൽ ഗൈബിൻ്റെ ഏതാനും വരികളാണ് നമ്മൾ കേട്ടത്. മഹാനവർകൾ പറയുകയാണ്, ഞാൻ ദിവ്യപ്രേമം പട പാനം ചെയ്ത് ആത്മീയ ലഹരി ഉൾക്കൊണ്ടതിന് ശേഷമാണ് നിങ്ങൾ എൻ്റെ ബാക്കി പാനം ചെയ്തത്. എൻ്റെ ഉന്നതിയും ബന്ധവും നിങ്ങൾ ആരും എത്തിച്ചിട്ടില്ല. ഞങ്ങളുടെ ബന്ധത്തിൻ്റെ സ്ഥാനം ഉയർന്നത് തന്നെയാണ്. പക്ഷേ എൻ്റേത് നിങ്ങളെക്കാൾ വളരെ ഉയരത്തിലാണ്. അത് ഉയർന്നുകൊണ്ടേയിരിക്കുകയാണ്. സാമീപ്യം നൽകുന്ന സമക്ഷത്തിൽ ഞാൻ ഏകനാണ്. എൻ്റെ കാര്യങ്ങൾ അള്ളാഹുവാണ് നിയന്ത്രിക്കുന്നത്. എനിക്ക് അവൻ മതി. ഞാൻ രാജകിളിയാണ്. ഷേഖുമാരുടെ ലോകത്ത് ഞാൻ നിർഭയനാണ്. എന്നെപ്പോലെ പദവി നൽകപ്പെട്ടവർ ഔലിയാക്കളിൽ മറ്റാരാണുള്ളത്? ഈ പറഞ്ഞ ഫുതൂഹുൽ ഗൈബിൽ പറഞ്ഞ ആശയമാണ് മുഹീദ്ദീൻ മാലയുടെ അൻപത്തി അഞ്ചാം വരിയിലൂടെ ഖാദി മുഹമ്മദ് അവർ പറയുന്നത്. ആരുണ്ടാതെൻ്റെ മാഖാമിനെ എത്തിയിട്ട് ആരാനും ഉണ്ടെങ്കിൽ ചൊല്ലുവീനെന്നോവർ. എൻ്റെ സ്ഥാനം അള്ളാഹു മറ്റൊരാൾക്കും കൊടുത്തിട്ടില്ല. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് പറയൂ, പ്രഖ്യാപിക്കൂ എന്നാണ് മുഹീദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹു അൻഹു പറയുന്നത്. ഇതൊരു വെല്ലുവിളിയായി പറയുന്നതല്ല, മറിച്ച് അള്ളാഹു താല തന്ന അനുഗ്രഹങ്ങൾ എടുത്തു പറയണമെന്ന് അള്ളാഹുവിൻ്റെ പ്രത്യേകമായ കൽപ്പന അള്ളാഹുവിൻ്റെ മഹാന്മാരായ ചില ആളുകൾക്ക് അള്ളാഹു താല കൊടുക്കുമ്പോഴാണ് ഇത്തരം വാക്കുകൾ അവർ പറയുന്നത്.